എൻ്റെ മോനെ, അങ്ങനെ നമ്മൾ ദൂത്പത്രി എത്തി. ശരിക്കും പറഞ്ഞാല് ദൂത്പത്രി സ്കിപ്പ് ചെയ്യാൻ വിചാരിച്ചാ, പക്ഷെ സ്കിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്രയ്ക്ക് നല്ല വ്യൂ മിസ്സായി കേട്ടോ. ശരിക്കും പറഞ്ഞാല് ഏത് വൈബ്. ഓ ഓ
जहाँ पर सनलाइट जाती है ना, सन जैसे घूमता है ये भी घूमता है।
हाँ।
हाँ, ये वाला, ये छोटे वाले।
Okay okay. പക്ഷെ കാശ്മീർ എന്ന് പറഞ്ഞാൽ അതിന് അതിൻ്റെതായ വേറെ ഭംഗിയാണ്. ഇത് രസമാടാ സ്നോ പെയ്യുന്നത്. ഒന്നും പറയട്ടോ കിട്ടിയില്ലേ.
നമ്മൾ 2 ദിവസം മുന്നേ ചെയ്ത ഷിക്കാര റൈഡില്ലേ, ആ ഷിക്കാര റൈഡ് ചെയ്ത ഷിക്കാര ഈ മരത്തെ തടികൾ കൊണ്ടാണ് ട്ടോ ഉണ്ടാക്കുക.
ഇതിൻ്റെ മേലെ നമ്മളിതില്ലേ മാസിയോ പെപ്സിയോ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ അങ്ങനെ നമ്മൾ ദൂത്പത്രി എത്തി കേട്ടോ. ഇതാണ് ദൂത്പത്രി.
ഹലോ ഗൈസ്, കാശ്മീരിലേക്കുള്ള സോളോ ട്രിപ്പിന്റെ 39ാമത്തെ എപ്പിസോഡാണ് കേട്ടത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ശ്രീനഗറിൽ നിന്ന് ദൂദ്പത്രിലേക്ക് വരുന്ന കാര്യമായിരുന്നു കേട്ടോ പറഞ്ഞത്. സാധാരണ മറ്റുള്ള സ്ഥലങ്ങളിൽ നമ്മൾ എത്തിയ പോലെ ദൂദ്പത്രിക്ക് നമ്മൾ എളുപ്പത്തിലല്ല എത്തിയത്, കുറച്ചൊന്ന് പണിപ്പെട്ടായിരുന്നു. അങ്ങനെ രാവിലെ ശ്രീനഗറിൽ പെയ്ത മഴയും വണ്ടിയുടെ അവൈലബിലിറ്റിയുടെ ഇഷ്യൂസും അങ്ങനെ ഒക്കെ മറികടന്ന് ഒടുവിൽ നമ്മൾ ദൂദ്പത്രിയിൽ എത്തി കേട്ടോ. അങ്ങനെ ഈ എപ്പിസോഡിൽ നമുക്ക് ദൂദ്പത്രിയുടെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. നേരെ എപ്പിസോഡിലേക്ക്.
എൻ്റെ മോനെ, അങ്ങനെ നമ്മൾ ദൂത്പത്രി എത്തി. സീൻ അവിടെ വരുന്ന സമയത്തില്ലേ, അത് ഇന്നലെ പെൽഗാമിലുള്ള ഒരു വരണ്ട കാലാവസ്ഥയിലാണ് കണ്ടേ. പക്ഷെ ഇവിടെ വെച്ചാല് ഏത് മൂട് മസിൽ. ശരിക്കും പറഞ്ഞാല് ദൂത്പത്രി സ്കിപ്പ് ചെയ്യാൻ വിചാരിച്ചാ, പക്ഷെ സ്കിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്രയ്ക്ക് നല്ല വ്യൂ മിസ്സായി കേട്ടോ. ശരിക്കും പറഞ്ഞാല് ഏത് വൈബ്, പൊളിച്ച പൊളി ഏരിയ, പക്കാ സ്നോഫോള്. മോനെ മിസ്, ഇതെങ്ങാനും മിസ്സായിട്ടുണ്ടെങ്കിലേ കാശ്മീർ വന്നേ മുതലേ പോയിരുന്നു. ഏത് പൊളി, തണുത്തിന് രക്ഷയില്ല കേട്ടാ. പക്ഷെ എന്നാലും നമ്മളൊരു ഫീൽ ഉണ്ടല്ലോ, കിടുക്കി കിടിലേ. ഏത് പൊളിയാടാ. ഇവിടൊക്കെയല്ലേ ഈ വണ്ടിയൊക്കെ പെട്ട് കിടക്കുക. കാരണം താഴോട്ട് പോകാൻ കണ്ടോ മൊത്തം ഇതാണ് പരിപാടി. മഞ്ഞ് വീണിട്ട്, അയ്യോ മഞ്ഞ് വീണിട്ട് ഫുള്ള് ബ്ലോക്കായി കിടക്കുക. അപ്പൊ വണ്ടിയൊക്കെ മുമ്പൊക്കെ വേറെ വണ്ടിയൊക്കെ പോകുന്ന സമയത്ത് സ്ലിപ്പായിട്ട് പോയിക്കൊണ്ടേ ഇരിക്കുക. ശരിക്കും നോക്കി ഏത് വൈബ്.
ഓ, Doodhpathri വന്നില്ലെങ്കിലേ വൻ നഷ്ടമായിരുന്നു കേട്ടോ. എന്തൊക്കെ പറഞ്ഞാൽ ഏത് പൊളി. കാരണം ഈ ഒരു സെറ്റപ്പ് ഞാൻ ജീവിതത്തിൽ ആദ്യം, കാരണം ദൂത്പത്രി സ്കിപ്പ് ചെയ്യാന്ന് വിചാരിച്ചതാ. പക്ഷെങ്കിൽ കിട്ടിയില്ലേ, കിടലെന്ന് പറഞ്ഞാൽ കിക്കില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം പൊളിയാണ് ദൂത്പത്രി.
അങ്ങനെ നമ്മൾ വ്ളോഗ് ചെയ്തിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെ പിന്നാലെ ഒരു റെയിൻകോട്ട് ഇട്ട ഒരാൾ കൂടിട്ടോ. അയാൾ പറയുന്നത് വെച്ചാൽ, നിങ്ങൾ എനിക്ക് ചെറിയ പൈസ തന്നാൽ മതി, ഞാൻ ദൂത്പത്രി മുഴുവനായിട്ട് നിങ്ങളെ കറങ്ങിക്കാണാന്ന്. ആദ്യം അയാൾ പറഞ്ഞ പൈസ 1000 രൂപ കേട്ടോ. ഞാൻ പറഞ്ഞ് 1000 രൂപയൊന്നും തരാൻ പറ്റില്ല. അങ്ങനെ അയാൾ പറഞ്ഞ് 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 അവസാനം 800 ആക്കി. അപ്പം ഞാൻ പറഞ്ഞു 800ഓ 1000 ഒന്നുമല്ല, ഞാൻ ജസ്റ്റ് ഫുൾ കറങ്ങി കണ്ടിട്ട് പോയിക്കോളാന്ന്. എന്നിട്ടൊന്നും അയാൾ വിടുന്നില്ല കേട്ടോ. അവസാനം പറഞ്ഞ് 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 അവസാനം 400 രൂപയ്ക്ക് ഡീലാക്കി കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കണ്ട ഈ ദൂത്പത്രി മുഴുവനായിട്ട് ഈ കറങ്ങി കാണാൻ എന്തിനാണ് ഒരു ഗൈഡ് എന്ന്. ആട്ടെ, വരുന്ന വഴിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കട്ടോ. എന്തായാലും നമുക്ക് മുമ്പോട്ട് തന്നെ പോവാം.
സ്നോഫോൾ എന്നല്ല, നമ്മുടെ യൂറോപ്പിലൊക്കെ കൺട്രിയിൽ പോകുന്ന ടീംസൊക്കെ തണുത്തിന് വർത്തമാനം പറയാൻ പറ്റുന്നില്ല. യൂറോപ്പ് കൺട്രീസൊക്കെ ആദ്യത്തെ സ്നോഫോൾ എന്നുള്ള മറ്റേ സ്റ്റോറി കിടുമ്പോൾ നമ്മളായിരിക്കും നമ്മുടെ നാട്ടിൽ സ്നോഫോൾ ഇല്ലാത്തത്. നമുക്ക് ഇവിടുത്തെ സ്നോഫോൾ നമ്മൾ അറിയാത്തോണ്ടല്ലേ.
ആയോ, ഈ ഇക്കടെ പേര് പറയാൻ മറന്നു കേട്ടോ. ഈ ഇക്കടെ പേര് എന്താന്ന് വെച്ചാൽ മുക്താർ ഉമർ പത്താന്ന് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചുരുങ്ങിയ സമയം കൊണ്ട് ഞങ്ങൾ നല്ല കമ്പനി കേട്ടോ. അങ്ങനെ ഞങ്ങൾ പാട്ടൊക്കെ പാടി കഥയൊക്കെ പറഞ്ഞ് ദൂതുപത്രി കൂടെ ഇങ്ങനെ നടക്കാൻ തുടങ്ങി.
പെൽഗാമും ഗുൽമാർഗും സോനമാർഗും ഏറ്റവും കൂടുതൽ തണുപ്പ് കേട്ടോ, പീക്കാണ് തണുപ്പ്. अभी कितना ठंडा अभी डिग्री सेल्सियस है?
इधर
माइनस है, माइनस कितना?
माइनस है भाई, माइनस। हाँ,
माइनस 5 6 कितना मालूम नहीं।
-4 होगा, ऊपर होगा 0।
माइनस 4 0।
जहाँ पर जा रहे हैं आप इतना।
हाँ
जहाँ पर APT bike जाती है ना, ये बाइक है उधर।
हाँ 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 ठीक है ठीक है।
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കെ ഓരോരോ സ്ഥലങ്ങളെത്തുമ്പോൾ മുക്താർക്ക് നമുക്ക് അവിടുത്തെ പ്രത്യേകതയും കാര്യങ്ങളൊക്കെ വിവരിച്ചു തന്നു തുടങ്ങി കേട്ടോ.
हाँ हाँ
इसमें ये छोटे कांटे हैं ना, इसमें निकलने शुरू हो गए, इसीलिए बंद करिए, इसमें भेड़ बकरी कोई अंदर ना जाए, इसीलिए बंद।
ओ हाँ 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 ओ ठीक है। वो क्या है? फ्लावर है, मैं देखा था।
आगे से दिखा लो। पहले इसका कलर लाल होता है, फिर वाइट होता है, इसके 4 कलर होते हैं ऑटोमेटिक।
ओ ठीक है। हाँ हाँ हाँ।
ये बहुत बड़ा होता है, जहाँ पर सनलाइट जाती है ना, सन जैसे घूमता है ये भी घूमता है।
ओ बहुत। हाँ हाँ
हाँ, ये वाला, ये छोटे वाले, ये नेचुरली होते हैं।
ओके ओके ओके। हाँ ഈ ഫ്ലവറിൽ സംഭവം 4 കളറാവും. ആദ്യം ചുവപ്പ്, പിന്നെ പച്ച, പിന്നെ വെള്ള, ഒന്നും കൂടെ പറഞ്ഞ ഓർമ്മയില്ല. അപ്പോൾ സണ്ണിങ്ങനെ കറങ്ങുന്നതനുസരിച്ച് ആ പൂവും അതിൻ്റെ ഡയറക്ഷൻ അനുസരിച്ച് കറങ്ങുന്നു. നമ്മളെ അറിയണം, ഇന്ത്യയിലാണ് ഈ സംഭവം നടക്കുന്നത് കേട്ടോ. ഇന്ത്യ അറിയണം, ഇത്രയ്ക്ക് നല്ല ഇത്ര മനോഹര ഇന്ത്യ. അതായത് ശരിക്ക് ഇന്ത്യനെ കൊണ്ട് പണ്ടൊക്കെ പഠിക്കുന്ന വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്നൊക്കെ പറയുന്നത് ശരിക്കും അതാണ്. അതായത് രാജസ്ഥാനിൽ പോയപ്പോൾ രാജസ്ഥാനിൻ്റെ ഏകദേശം ഒരു വരണ്ട കാലാവസ്ഥയാണ്, പക്ഷെ അതിനും അതിൻ്റെതായൊരു ഭംഗിയുണ്ട്. അതുപോലെ തന്നെ എന്താ പറയണ്ടേ, ആഗ്രയിൽ പോയപ്പോഴും താജ്മഹലും അതിനും അതിൻ്റെതായൊരു ഭംഗിയുണ്ട്. അങ്ങനെ എല്ലായിടത്തും അതിൻ്റെതായ സ്പിതി പോയാണെങ്കിലും പക്ക നാച്ചുറൽ ബ്യൂട്ടിയാണ്. മലകളും പുഴകളും. നമ്മൾ പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ രണ്ട് മലേനെ നടുക്കൂടി കിതയ്ക്കുന്നു, മല നടുക്കൂടി പുഴ കയറില്ലേ, ആ ഒരു ഭംഗിയാണ് സ്പിതിക്ക്. പക്ഷെ കാശ്മീർ എന്ന് പറഞ്ഞാൽ അതിന് അതിൻ്റേതായ വേറെ ഭംഗിയാണ്. ഇത് രസമാടാ സ്നോ പെയ്യുന്നതും. ഒന്നും പറയട്ടാ, കിട്ടിയില്ലേ ഗ്ലൗസ് കണ്ട അത്രയ്ക്ക് തണുപ്പുണ്ട്. ഈ ഗോപ്രോ ഇല്ലെങ്കിൽ എനിക്ക് ഈ സെക്ഷൻ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. കാരണം ഫോൺ കൈ പിടിക്കുമ്പോൾ തന്നെ മരവിച്ച് പോവാ. ഇതൊരു പൊടി കിട്ടിയില്ലേ.
അങ്ങനെ നമ്മുടെ മുക്താർക്ക നമ്മളോട് എൻ്റെ നാട് എവിടെയാണെന്നും പിന്നെ എത്ര ദിവസമായി കാശ്മീർ വന്നിട്ടെന്നും പിന്നെ കാശ്മീർ വന്ന ശേഷം എന്തൊക്കെ കണ്ട് എവിടെയൊക്കെ പോയി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു തുടങ്ങി കേട്ടോ.
शिकारा राइड की पहलगाम कैसा लगा?
शिकार की है। पहलगाम में अलग ही ब्यूटी है, मतलब उधर एक गांव लाइक है, गांव ऐसे इधर इतना स्नोफॉल नहीं है, इतना बर्फ नहीं है।
हाँ जी भैया, हाँ
अभी हाँ ऊपर गया,
पहलगाम में आप ऊपर नहीं गए? नहीं, लेक कहाँ, कोई किस लेक पर गए?
मतलब उधर ही है, इतना नहीं है।
हाँ जी, हाँ जी,
अभी आरे वाली गया, चंदन वाली गया, बेटा वाली गया, हाँ सब गए।
बेटा वाली ओके।
और उसके बाद मिनी स्विट्जरलैंड गया, उधर ही अभी ये नाम है, अभी ये एंड करना टाइम है।
टाइम ऐसे ही
हाँ सही, अभी इधर ही ज़्यादा है।
दूध पाथरी को वही अभी
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ ഒരു സ്ഥലത്തെത്തിയപ്പോൾ കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ മുക്താറിക്ക ആ മരത്തിൻ്റെ പ്രത്യേകതയും കാര്യങ്ങളൊക്കെ നല്ല ഡീറ്റെയിൽഡായിട്ട് വിശദീകരിച്ച് തന്നു തുടങ്ങി.
पेड़ है ना भैया, जो शिकारा बनता है ना वो इसी से बनता है।
हाँ ओ ठीक है ठीक है,
हाँ, ये गवर्नमेंट का होता है, अपना होता है, गवर्नमेंट का अपना होता है।
हाँ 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 ओके ठीक है।
देखो जैसे ये सूख गया ना भैया, इसकी डेथ, ये मर गया, डेथ हो चुकी है इससे।
हाँ किधर?
अब ये गिरेगा, ये सूख गया ना पूरा, ये गिरेगा, फिर इसको गवर्नमेंट उठाएगा, फिर सैलरी करेगा।
हाँ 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 ओके ठीक है ठीक है।
जैसे देखो ये ख़त्म हो चुका है, अब इसका कोई फ़ायदा नहीं, ये अपने आप गिरेगा।
हाँ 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 हाँ।
നമ്മുടെ മുക്താറൊക്കെ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഇവിടെ കണ്ട ഈ മരങ്ങളില്ലേ, ഈ മരത്തിൻ്റെ തടി കൊണ്ടാണ് നമ്മൾ 2 ദിവസം മുന്നേ ചെയ്ത ഷിക്കാര റൈഡില്ലേ, ആ ഷിക്കാര റൈഡ് ചെയ്ത ഷിക്കാര ഈ മരത്തിലെ തടികൾ കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കുക. പച്ച മരം കൊണ്ടല്ല. ഓരോ മരത്തിനും ഓരോരോ കാലാവധി ഉണ്ട്. അങ്ങനെ ഓരോ മരത്തിൻ്റെ കാലാവധി കഴിയുന്നതോട് കൂടിയിട്ട് ഈ മരം എന്ത് ചെയ്യും, കടപുഴകി വീഴും.
അങ്ങനെ വീഴുന്ന മരത്തിനെന്ത് ചെയ്യും, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വന്നിട്ട് കട്ട് ചെയ്ത് കൊണ്ടുപോയിട്ട് മില്ലിൽ കൊണ്ടുപോയിട്ട് ഓരോരോ പീസാക്കും. എന്നിട്ട് അവിടെ നിന്നാണ് ഷിക്കാര റൈഡ് ചെയ്യാനുള്ള ഷിക്കാരൊക്കെ ഉണ്ടാക്കുക കേട്ടോ. കൂടാതെ ഇത് കംപ്ലീറ്റ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് സ്വന്തമാണ്. വേറൊരാൾ വന്ന് കട്ട് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ വിവരം അറിയുന്നൊക്കെ ഇക്ക ഇടയ്ക്ക് കൂടെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ.
ബൈക്കിൽ കിട്ടുന്ന 3500 है.
जी भैया,
അരേ ബാപ്പരെ,
फॉरवर्ड फॉरवर्ड।
ബൈക്ക് പോകല്ലേ 3000 ഉറുപ്പ്യ ഒരാൾക്ക് പോവേ. വിചാരിച്ചോക്ക് മണ്ടന്മാർ. നമ്മളതിനൊരു ഫോട്ടോ എടുത്ത് അതിനെ കയറി നിന്നിട്ട്. അത് കിത്തന കിലോമീറ്റർ ബാലൻസ് है
अभी 2 किलोमीटर पार्किंग तक है भैया।
ये बात
हैं उधर तक ऊपर
दूर? हाँ, ऊपर तक कितने किलोमीटर टोटल?
तो वहाँ तक, यहाँ से 5 दिखा था, 4 किलोमीटर बताया शालीगंगा रिवर तक।
हाँ ओ ठीक है, बहुत तक हम जाएगा आगे, बहुत तक जाएगा।
जी भाई, हाँ जी, हाँ जी भाई, जहाँ तक आपकी मर्जी,
ओ ठीक, बहुत तक जल्द से उतना चल जाएगा।
जहाँ तक आपकी मर्जी, जहाँ तक चल पाओ, मेरा इशू कोई नहीं, मेरी आदत है।
उधर देखो, हाँ ठीक है, मेरा भी आदत है, मैं कितना दूर जा सकता है उतना दूर जा जाएगा।
फिर ओके thank you, चल चलो, Happy happy.
देखो सही बात है, मुझे ये जगह मुझे लास्ट जगह है, इसके बाद मुझे रूम में जाएगा, पैक करेगा, सोएगा, सुबह में 6 बजे 7 बजे उठेगा दिल्ली।
हाँ जी भाई, ओके ओके भाई। जी भाई, दिल्ली
इसलिए हाँ
അങ്ങനെ ഞാൻ ആ ഇക്കനോട് ഇതാണ് എൻ്റെ അവസാന ലൊക്കേഷൻ എന്നും ഇതിനു ശേഷം എനിക്ക് വേറെ പ്ലാനും കാര്യങ്ങളൊന്നുമില്ല, തിരിച്ച് റൂമിലെത്തുക, പെട്ടി പാക്ക് ചെയ്യുക, നേരെ തിരിച്ച് ഡൽഹിക്ക് പോവുക എന്നുള്ളതാണ് പറഞ്ഞത്. അങ്ങനെ കുറച്ച് നടന്ന് നടന്ന് പോയപ്പോൾ ഒരു സ്ഥലത്തെത്തിട്ടോ.
स्टैंड है गाड़ियों का, वो यहाँ पर है।
हाँ गाड़ी का
हाँ जी भैया, यह हाफ रोडिंग है, ये रोड है, आप करो डिसाइड।
हाँ ठीक है, क्या अच्छा है
तुझे दो तुझे ले,
दो, ये वाला अच्छा है, ये वाला अच्छा है, बताओ।
यहाँ से रोड से जाएंगे आगे अच्छा ग्राउंड मिलेगा हमें, फिर वापसी में हम टर्न करेंगे यहाँ से, फिर जाएंगे वहाँ से आएंगे यहाँ, यहाँ से टर्न करेंगे अंदर अंदर से, ये भी इग्नोर हो जाएगा, दोनों जगह कवर।
हाँ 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 ओ ओ ठीक है।
നമ്മുടെ മുക്താറൊക്കെ പറയാൻ എന്താന്ന് വെച്ചാൽ ഇവിടം തൊട്ട് മെയിൻ ദൂതുവത്തിലേക്ക് പോകാൻ രണ്ട് വഴിയുണ്ട്. ഒന്ന് ഈ കാടിൻ്റെ ഇടയിൽ കൂടെ പോകുന്ന റൂട്ടും മറ്റേത് റോഡ് കൂടെ പോകുന്ന റൂട്ടുന്ന്. അപ്പം ഞാൻ ചോദിച്ചു ഏതാണ് നല്ലതെന്ന് ചോദിച്ചാൽ പുള്ളി പറഞ്ഞു രണ്ടും നല്ലതാണ്. ഈ വഴിക്ക് പോവാണെങ്കിൽ ഒരു വലിയൊരു ഗ്രൗണ്ടിലെത്തും, പിന്നെ നമുക്ക് തിരിച്ചു വരുന്ന സമയത്ത് ഇതിലെ തന്നെ വന്ന് റിട്ടേൺ അടിച്ച് പോവാന്ന്. അപ്പം എന്തായാലും നമുക്ക് രണ്ട് റോഡും കവർ ചെയ്യാൻ പറ്റും. അങ്ങനെ ഞാനിത് റോഡ് വഴിയുള്ള മാർഗം ചൂസ് ചെയ്തു കേട്ടോ.
നല്ല മഞ്ഞ് വീഴുന്നുണ്ട്, തണുപ്പ് കുറഞ്ഞു കേട്ടോ. നമ്മൾ അഡാപ്റ്റ് ആയതാണെന്ന് അറിയില്ല, തണുപ്പ് കുറവുണ്ട്.
അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കെ നമ്മൾ അതുവരെ കണ്ടതിൽ നിന്ന് മഞ്ഞ് കൂടി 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 വന്നു തുടങ്ങി കേട്ടോ. നമ്മൾ സോനാമാർഗിലും ഗുൽമാർഗിലൊക്കെ മഞ്ഞ് കണ്ടിട്ടുണ്ടെങ്കിലും ദൂദ്പത്രിയുടെ ഭംഗിയില്ലേ, അത് വേറെ തന്നെയാണ്.
ഏത് പൊളിയടാ കിട്ടില്ലേ. ആദ്യം ദൂത്പത്രി മിസ് സ്കിപ്പ് ചെയ്ത് വിചാരിച്ചാ, പക്ഷെ വന്നപ്പോ മോനെ പൊപ്പൊളി. സ്നോഫോൾ ഉണ്ട്, കുതിരയുണ്ട്,
അങ്ങനെ ഞാൻ മുമ്പോട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് റോഡ് സൈഡിലും കാര്യങ്ങളൊക്കെ പഞ്ഞിക്കട്ട പോലെ കുറേ മഞ്ഞും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇരിക്കെ ഒരു പഞ്ഞിക്കട്ട കട്ട് ചെയ്തിട്ട് കൈ പിടിച്ചു കേട്ടോ. വെറുതെ അല്ല, ഇങ്ങനെ തിന്നോണ്ടിരിക്കാൻ നല്ല സുഖം ഉണ്ടായിരുന്നു.
നല്ലതുണ്ട്. ഇതിന്റെ മേലെ നമ്മളിതില്ലേ മാസിയോ പെപ്സിയോ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ആ
അങ്ങനെ നടന്ന് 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 നമ്മൾ വണ്ടി ഇറങ്ങിയ തൊട്ടിട്ട് ഒരു 4-5 കിലോമീറ്റർ നടന്ന ശേഷം നമ്മളൊരു വലിയൊരു ഗ്രൗണ്ടിൻ്റെ ഏരിയയിൽ എത്തി കേട്ടോ.
परेज मैदान आ गया, परेज मैदान, पथरी फर्स्ट पार्ट।
ഓ ഇതാണ് പരേജ് മൈതാൻ. ഇവിടം വരെ വണ്ടി പോവുള്ളൂ, ഇങ്ങോട്ടേക്ക് കുതിര. ആ ടീക്ക് ചലോ. ഇത് വലിയ ഗ്രൗണ്ട്, പക്ഷെ ഫുൾ അൾട്ടിമേറ്റ് വൈറ്റ് ആയി നോക്ക്. അത് ദൂരെ വീട് കണ്ടോ, അതെന്ന് വെച്ചാൽ 10-200 കൊല്ലം പഴക്കമുള്ള വീടാ. അത് വെറും മണ്ണും മരം കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെയുള്ള അവിടെ താമസിക്കാന്ന് വെച്ചാൽ ആട്ടിടന്മാരെ വീടാട്ടോ, ആട്ടിടന്മാരെ വീടാണ്. ഇപ്പം നമുക്ക് കാര്യമില്ലല്ലോ. അപ്പോൾ ഇവർ ജൂൺ ജൂലൈയിലെ റിട്ടേൺ വരുള്ളൂ. അതുവരെ അവർ വേറെ സ്ഥലങ്ങൾ, ജമ്മു അതുപോലെ സ്ഥലങ്ങളൊക്കെ പോയിട്ട് താമസിക്കും. അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി 2 കിലോമീറ്റർ കൂടി ദൂത്പത്രിക്കുണ്ട്. അതും കഴിഞ്ഞ് നമ്മൾ 10 മിനിറ്റ് കഴിഞ്ഞ് റിട്ടേൺ അടിക്കും കേട്ടോ. അതുകൊണ്ട് 2 മണിക്കൂർ നടക്കും നമ്മൾ.
जो राजी शूट हुई ना भैया, आलिया भट्ट की राजी जो शूट हुई ना, वो यहाँ पर हुई थी।
10 ആ രാജി രാജി മൂവി ആര്യ ഭട്ട്.
राजी राजी मूवी आलिया भट्ट की, वो शूट यहीं पर हुई थी।
ഓ हाँ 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 हाँ
उसको जिगजैग मोड़ बोलते हैं। वो वाला व्यू है ना, वो पेड़, उस तरफ बड़ी पहाड़ी है, इस तरफ ये बड़ी पहाड़ी है।
हाँ ओ ठीक है,
तो वो वाला व्यू शूट के लिए पाकिस्तान बनाया, ये वाला व्यू शूट के लिए इंडिया बनाया।
Okay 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 okay.
Shoot के लिए, खाली शूट के लिए।
हाँ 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 ठीक है ठीक है. ആലിയ ഭട്ടിൻ്റെ ഒരു സിനിമ ഉണ്ട് പോലും, ക്യാ രാജിയെ, രാജി, ആ രാജി സിനിമ ഇവിടുന്ന് ഷൂട്ട് ചെയ്ത പോലും ഫിലിം. അവിടെ ആ ഒരു കയറ്റല്ലേ, അവിടെ ദൂരെ കയറ്റുണ്ട്.
ആ കയറ്റം കണ്ടോ? ആ കയറ്റം പാകിസ്ഥാനായിട്ട് ഒറിജിനൽ അല്ല, ഡ്യൂപ്ലിക്കേറ്റ്. സിനിമയ്ക്ക് സിനിമയ്ക്ക് വേണ്ടിയിട്ട് അത് പാകിസ്ഥാനാക്കി.
डुप्लीकेट डुप्लीकेट। हाँ हाँ जी,
അതുപോലെ തന്നെ ഇപ്പുറത്തെ കയറ്റമുണ്ട് ഈ ഭാഗത്ത്, ഇപ്പോൾ വരുന്നേ ഉള്ളൂ. ആ ഭാഗം ഇന്ത്യയാക്കി. രാജീവ് ആലിയ ഭട്ടുക പോയി കണ്ടു നോക്കണം എന്താ അവസ്ഥ. കണ്ടിട്ട് നമുക്ക് പറയാം. അപ്പം പറയാലോ, ആ അയ്യര് ഞാനിവിടെ പോയിട്ടുണ്ട്. അങ്ങനെ
आराम
कल गिर गया अब इधर ही में मिनी स्विट्जरलैंड में पूरा मिट्टी एकदम पूरा वहां तक ऊपर तक पक्का कीचड़ में गिर गया।
मिट्टी। ये
कुछ दिक्कत नहीं, गिर गया।
हाँ जी,
हाँ।
അങ്ങനെ നമ്മൾ മുമ്പോട്ട് നടന്ന് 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 പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ കുറേ ദൂരെയായിട്ട് ഒരു കുട പോലത്തെ ഒരു സ്ഥലം കണ്ടു കേട്ടോ. അങ്ങനെ അവിടെ എന്താണ് പ്രത്യേകത, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ മുക്താറൊക്കെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു കേട്ടോ അവിടുത്തെ പ്രത്യേകത.
പിന്നെ കാണുന്ന ഈ തൊപ്പി പോലത്തെ ഒരു അമ്പർല പോലത്തെ സാധനം കണ്ടോ? ഈ സ്ഥലത്തിന്റെ പേരാണ് ഋഷിക്കൽ. ഋഷിക്കൽ ചേച്ചി, ഋഷിക്കൽ.
हाँ जी भाई।
പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളെ ഈ ടീംസ് ഇല്ലേ, നമ്മളെ ആട്ടിടയന്മാർ, അവർക്ക് മക്കളൊക്കെ ഉണ്ടാവില്ലേ? ആ സമയത്ത് നമ്മുടെ നാട്ടിലൊക്കെ പള്ളിയെ കൊണ്ട് മുട്ട അടിക്കൂലേ, അതുപോലെ തന്നെ ഇവിടെ ഈ സ്ഥലത്ത് വന്നിട്ടാണ് ഇവരെന്ത് ചെയ്യുക, മുണ്ടനം ചെയ്യുക. അതായത് നമ്മളെ മുട്ട അടിക്കുക, ആ സംഭവം മുട്ട അടിച്ച് ചുട്ട് കുത്തുക, ആ പരിപാടി. ഋഷിക്കൽ ഋഷിക്കൽ ഇഷ്ടം ടീംസ് ഉണ്ട്.
അങ്ങനെ നമ്മൾ വണ്ടി ഇറങ്ങിയത് തൊട്ടിട്ട് നടന്ന് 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 ഏകദേശം ഒരു 10 കിലോമീറ്ററിൻ്റെ അടുത്ത് നടന്ന ശേഷം നമ്മൾ മെയിൻ ദൂതുപത്രിയിൽ എത്തി കേട്ടോ.
അങ്ങനെ നമ്മൾ ദൂത് എത്തി കേട്ടോ. ഇതാണ് ദൂത്. ഇവിടെ കിത്തന റൂമേ?
इसमें 120 है जी भैया।
120 റൂമേ. അമ്മേ, 100 റൂമുണ്ട് ഇവിടെ. ഇത് രസാ കാണേ, ഒരേ പൊളി. आसपास हम कितना घूमा था?
आज
हाँ, उधर तक इधर मैं आसपास 10 8 10 കിലോമീറ്റർ.
हाँ 10 किलोमीटर।
പണ്ടേ മാത്രം 10 കിലോമീറ്റർ നമ്മൾ നടന്നു കേട്ടോ, 10 കിലോമീറ്റർ. പക്ഷേ നേരത്തെ ഇവിടെ വ്യൂ ഇല്ലേ, അതിനെ കവച്ചേക്കാനൊന്നുമില്ല, ഒരേ പൊളി.
ये है ग्लो हट, ये नाइट सिटी के लिए भैया हट जी भैया।
അട്ടേ ഏ ഓ ठीक है, हाँ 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 हाँ, ओ ठीक है ठीक है,
मैं आपको शाली गंगा दिखा के ले जाऊंगा, यहाँ से आ जाओ, शाली गंगा का दिखाता हूँ।
ओ ठीक है, चलो चले जाओ, ठीक है, ओ ठीक है।